അസ്സലാമു അലൈക്കും. നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച, ഒരുപാട് പ്രാർത്ഥിച്ച ഒരു കാര്യം പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് ലഭിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ പ്രതികരണം? ഒരുപക്ഷേ ആഗ്രഹിച്ച ഒരു ജോലി, അല്ലെങ്കിൽ കടങ്ങൾ വീട്ടി സമാധാനമായ ഒരു നിമിഷം, രോഗം മാറി ആരോഗ്യം വീണ്ടുകിട്ടിയ ഒരു പ്രഭാതം. ആ ഒരു നിമിഷത്തിൽ നമ്മുടെ ചുണ്ടിൽ നിന്നും അറിയാതെ ഒരു വാക്ക് വരും, നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഒരു നന്ദി വരും. അൽഹംദുലില്ലാഹ്. എന്തൊരാശ്വാസമാണ് ആ വാക്കിലല്ലേ? സർവസ്തുതിയും അല്ലാഹുവിന്. നമ്മുടെ സന്തോഷത്തിന്റെ, നമ്മുടെ ആശ്വാസത്തിന്റെ പൂർണ്ണത ആ വാക്കിലുണ്ട്. പക്ഷേ അൽഹംദുലില്ലാഹ് എന്നത് സന്തോഷമുള്ളപ്പോൾ മാത്രം പറയേണ്ട ഒരു വാക്കാണോ? അതോ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലും നമുക്ക് കരുത്തും സമാധാനവും നൽകുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നമ്മളിലേക്ക് കൂടുതൽ ആകർഷിക്കുന്ന ഒരു താക്കോലാണോ അത്? വിശുദ്ധ ഖുർആൻ തുറക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന വാക്ക് അൽഹംദുലില്ലാഹ് എന്നാണ്. സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്നവരുടെ അവസാനത്തെ പ്രാർത്ഥന അൽഹംദുലില്ലാഹി റബ്ബിലാലമീൻ എന്നായിരിക്കും. ദുനിയാവിലെ നമ്മുടെ തുടക്കവും ആഖിറത്തിലെ നമ്മുടെ വിജയവും ഈ ഒരൊറ്റ വാക്കിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.